കോട്ടയം ജനറൽ ആശുപത്രി പരിസരം ആക്രി വാഹനങ്ങളുടെ കേന്ദ്രമായി മാറി. ഉപേക്ഷിച്ചിട്ടിരിക്കുന്നത് ആംബുലൻസുകളടക്കം തുരുമ്പിച്ച ഇരുപതോളം വാഹനങ്ങളാണ്. അതേസമയം ജനറൽ ആശുപത്രിയുടെ ഉടമസ്ഥതയിലുള്ളതല്ല ഈ വാഹനങ്ങളെന്നും ആശുപത്രി അധികൃതർ പറയുന്നു. കാലാവധി കഴിഞ്ഞ് ആരോഗ്യവകുപ്പ് ഒഴിവാക്കിയ വാഹനങ്ങളാണ് ആശുപത്രി പരിസരത്ത് ഉപേക്ഷിച്ചിട്ടിരിക്കുന്നത്. ഈ വാഹനങ്ങൾ ലേലം ചെയ്യാൻ ആരോഗ്യവകുപ്പ് നടപടിയെടുക്കുന്നില്ലെന്നാണ് പരാതി. വർഷങ്ങളോളം പഴക്കമുള്ള വാഹനങ്ങൾ കിടക്കുന്ന പ്രദേശം കാടുമൂടി കിടക്കുകയാണ്. വെയിലും മഴയുമേറ്റ് വാഹനങ്ങൾ തുരുമ്പ് പിടിച്ച് നശിച്ചു. ഇഴജന്തുക്കളും തെരുവുനായ്ക്കളും വാഹനങ്ങളുടെ ഉള്ളിലാണ് തമ്പടിക്കുന്നത്. എന്നിട്ടും വാഹനങ്ങൾ നീക്കാൻ നടപടിയുണ്ടായിട്ടില്ലെന്ന് ആശുപത്രി വികസന സമിതി അംഗം പി കെ ആനന്ദക്കുട്ടൻ പറഞ്ഞു.
നൂറുകണക്കിന് രോഗികളാണ് വരുന്നത്. അവരുടെ ബൈസ്റ്റാൻഡർമാർ, ഡോക്ടർമാർ, ജീവനക്കാർ ഇവരെല്ലാം വരുമ്പോൾ ഇവിടെ പാർക്കിങ്ങിന് അസൗകര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ സെപ്റ്റംബർ മാസം ബഹുമാനപ്പെട്ട മന്ത്രി ആ, ശ്രീ വി എൻ വാസവനും അതുപോലെ കോട്ടയത്തിൻ്റെ എം എൽ എയും ബഹുമാനപ്പെട്ട കളക്ടർ അടക്കമുള്ള ഞങ്ങളുടെ എച്ച് എം സി അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു എച്ച് എം സി കമ്മിറ്റി ഇവിടെ കൂടുകയുണ്ടായി. ആ കമ്മിറ്റി കൂടിയപ്പോൾ അന്ന് എടുത്ത തീരുമാനം, അടിയന്തരമായി ഇവിടെ കിടക്കുന്ന വാഹനങ്ങൾ, ഇതെല്ലാം ഡി എം ഒ കൊണ്ടിടുന്ന വാഹനങ്ങളാണ്. ഡി എം ഒയുടെ അണ്ടറിൽ കിടക്കുന്ന വാഹനങ്ങളെല്ലാം ഇവിടുന്ന് എടുത്തു മാറ്റി അതിന് മറ്റ് സൗകര്യമുണ്ടാക്കണമെന്നാണ് പറഞ്ഞത്. ഇത് ഏതാണ്ട് ഇരുപത് വർഷം, ഈ മുപ്പത് വർഷമൊക്കെ ആയ വണ്ടികളാണ് ഇവിടെ എല്ലാം കിടക്കുന്നത്. പാലിയേറ്റീവിലേക്ക് വണ്ടി കൊണ്ടിടാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ആശുപത്രി വരുന്നവർക്ക് പാർക്കിംഗ് സൗകര്യമില്ല. ഇത് എന്തുകൊണ്ട് ഈ അധികാരികൾ ഒച്ചിഴയുന്ന വേഗത്തിലേക്ക് പോകുന്നു എന്നതിനെ സംബന്ധിച്ചാണ് ഇനി നമ്മൾ റിസർച്ച് ചെയ്യേണ്ടത്.
ഉപേക്ഷിച്ച വാഹനങ്ങൾ ആശുപത്രി വളപ്പിലെ സ്ഥലം കൈയടക്കുമ്പോൾ ആശുപത്രിയിലെത്തുന്നവർക്ക് പാർക്കിങ്ങിന് ഇടമില്ലാതായി. രോഗികളും കൂട്ടിരിപ്പുകാരും ജീവനക്കാരും ഡോക്ടർമാരും ആശുപത്രിക്ക് പുറത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. തുരുമ്പിച്ച ഈ വാഹനങ്ങൾ നീക്കം ചെയ്താൽ പാർക്കിങ്ങിന് ഉപയോഗിക്കാം. അതേസമയം വാഹനങ്ങൾ ലേലം ചെയ്യാൻ സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും അനുമതി ലഭിച്ചാൽ ഉടൻ വാഹനങ്ങൾ ലേലം ചെയ്യുമെന്നുമാണ് ജില്ലാ പഞ്ചായത്തിന്റെ വിശദീകരണം.